എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സംശയം നിങ്ങളോട് ഷെയർ ചെയ്യണം. ഹിന്ദുക്കളുടെ ദേവീദേവന്മാർക്ക് ജാതി വ്യവസ്ഥയുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇത് ചോദിക്കാൻ കാരണം വളരെ അറിവുണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു മുൻ DGP Alexander sir പറയുന്നത് കൊടുങ്ങല്ലൂരിലിരിക്കുന്ന ദേവി കുറത്തിയാണ്, അതുപോലെ മറ്റു പല ക്ഷേത്രങ്ങളിലും ഇരിക്കുന്ന ദേവി കുറത്തിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ അയ്യപ്പൻ ബുദ്ധനാണ്. ഇങ്ങനെ ജാതി തിരിച്ച് ഈശ്വരന്മാരെ സങ്കല്പിക്കുന്ന ഒരു വ്യവസ്ഥ നമ്മളുടെ ഈ കേരളീയ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തിലുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയില്ല. ശിവഭഗവാനെ ആർക്ക് വേണേലും ഭജിക്കാം. ശിവഭഗവാനെ പല പേരുകളിട്ടിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ മഹാദേവൻ, മാദേവൻ, മാടൻ ഒക്കെ ആയിട്ട് ശിവഭഗവാനെ തീരെ അറിവ് കുറഞ്ഞവർ വരുമ്പോഴത്തേക്കും അതൊരു രൂപാന്തരം പ്രാപിച്ച് മഹാദേവൻ മാദേവനായി, മാദേവൻ മാടനായിട്ട് ഒക്കെ വിളിക്കുന്നുണ്ട്. നമുക്കാർക്കും അതിലൊരു പരാതിയില്ല. മനുഷ്യനെ ഏത് രൂപത്തിൽ വിളിക്കുന്നു ആ രൂപത്തിലായിക്കോട്ടെ. അതുപോലെ നമ്മുടെ ദേവിമാരെ ആർക്ക് വേണേലും ഭജിക്കാവുന്നതാണ്. അവിടെ എവിടെയും ജാതിയില്ല. ജാതി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്കാണ്, അവരുടെ ദേവതമാർക്കല്ല. ഹിന്ദുക്കൾക്ക് ജാതിയല്ല ഉണ്ടായിരുന്നത്, സത്യത്തിൽ വർണ്ണവ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിനെ ജാതിയാക്കി മാറ്റി ഇവിടെ കോലാഹലമുണ്ടാക്കി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന വലിയൊരു അജണ്ട ഏറെ കാലം, വളരെ കാലം ഇവിടെ കൊണ്ട് നടന്നിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ എടുത്തു നോക്കിയാൽ എല്ലാ ആൾക്കാർക്കും അവിടെ പങ്കാളിത്തമുണ്ട്. അപ്പോൾ ആരെയും നീക്കി നിർത്തുന്നില്ല എന്നുള്ളതൊക്കെ ഇവിടെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ജീവിച്ചിരിക്കുന്ന, ഇവിടെ ആദിമകാലം തുടങ്ങിയുള്ള പല വിഭാഗക്കാരുണ്ട്. ആ പ്രകൃതിയുടെ വൈവിധ്യത്തെ അംഗീകരിക്കുക, ആ വൈവിധ്യത്തെ ബഹുമാനിക്കുക, അതാണ് ഇവിടെയുള്ളവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് ഏതൊരു വൈവിധ്യത്തെയും ഏതൊരു തലത്തിൽ ജീവിക്കുന്നവനെയും കൂട്ടിച്ചേർത്ത് പിടിച്ചു പോയിരുന്നൊരു സംസ്കാരമാണ് ഇവിടെ. പ്രൈവറ്റ് പന്തിരകുലമൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. അതിലേക്കൊന്നും പോകുന്നില്ല ഞാൻ. ഇന്നിപ്പോൾ ഞാൻ നമ്മുടെ ദേവീ സങ്കല്പങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ആദ്യകാലത്ത് നോക്കുകയാണെങ്കിൽ ഋഗ്വേദങ്ങളിലൊക്കെ ഈ ദേവീ സങ്കല്പം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവനാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ഈ സൃഷ്ടിയിൽ വേണ്ടുന്ന ശക്തി ലഭിക്കുന്നതിന് ശക്തിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് ഭൂമിയിലുള്ള വസ്തുക്കളെല്ലാം സൃഷ്ടിച്ചു എന്ന് സങ്കല്പിച്ചാൽ ഭൂമിക്കപ്പുറം എത്രയോ സൃഷ്ടികൾ പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ ധർമ്മം അത് ചലിക്കുന്നുണ്ട്, നൂറ്റാണ്ടുകളോളം അതതിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തടങ്ങിയിരിക്കുന്ന ശക്തി എന്ന് പറയുന്ന ആ ശക്തിയെ ഉപാസിക്കുന്നു. ഞാനൊരു സാധനം ഉണ്ടാക്കിയാൽ, ഒരു കാറുണ്ടാക്കിയാൽ അതിന് ഓടണമെങ്കിൽ അതിന് ശക്തി വേണം. അതുപോലെ ഒരു കല്ല് എറിയുമ്പം അതുകൊണ്ടൊരു കാര്യം നടക്കണമെങ്കിൽ അതിനകത്തൊരു ശക്തി വേണം. ഒരാറ്റത്തെ വിഘടിപ്പിച്ചാൽ വളരെ വലിയ ഊർജം പുറത്തു വരുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അപ്പോൾ പരമാണുവിൽ പോലും ഇത്രയധികം ഊർജം ഇരിക്കുന്നുണ്ട്. ഊർജത്തെ കാണാൻ സാധിക്കില്ല. ഞാൻ തീ കത്തിച്ച് ആഹാരം പാകം ചെയ്യുമ്പോൾ തീയെ കാണാം, പക്ഷെ തീയുടെ അകത്തിരിക്കുന്ന താപത്തിനെ കാണാൻ സാധിക്കില്ല.
അതിനെ അനുഭവിക്കാൻ പറ്റും. അതുപോലെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും, പക്ഷെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ ശിവനിലെ ശക്തിയാണ് പാർവതി ദേവിയായിട്ട് ശിവനും ശക്തിയും എന്നുള്ള ഒരു സങ്കല്പം നമുക്കുണ്ട്. ബ്രഹ്മാവിനും സരസ്വതി ദേവി വാക്കാണ് സൃഷ്ടിക്ക്. ഏതൊരു അതിന് നമ്മളൊക്കെ അറിയാം, മനുഷ്യനാണേലും മറ്റ് ജീവജാലങ്ങൾക്കാണേലും ഒരു ശബ്ദത്തിൻ്റെ ഒരു ഗുണം ഇല്ലെങ്കിൽ അതിൻ്റെ ജന്മം പാഴായി പോകും. അതുപോലെ പിന്നെ നമ്മൾ കാണുന്നുണ്ട് മഹാവിഷ്ണുവിൻ്റെ കൂടെ മഹാലക്ഷ്മി, സകലവിധ ഐശ്വര്യങ്ങളും ഭൂമിയിൽ കൊടുക്കുന്ന ദേവതയായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഭൂമിയെ തന്നെ നമ്മൾ ദേവിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഭാരതമാതാ സങ്കല്പമൊക്കെ അതിൽ നിന്ന് വരുന്നതാണ്. ഭൂമിയെ തൊട്ട് തലയിൽ വയ്ക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഗ്രന്ഥങ്ങൾ തൊട്ട് തലയിൽ വയ്ക്കുക, അതിനകത്തൊക്കെ ദേവീ സങ്കല്പത്തിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതൊന്നും ജാതി നോക്കിയിട്ടല്ല ചെയ്യുന്നത്. ഇനി പ്രധാനപ്പെട്ട ദേവീ സങ്കല്പങ്ങളെന്ന് പറയുന്നത് കാളി, ദുർഗ, ചാമുണ്ഡ ദേവി. ഇതിനെ മൂന്നിനെയും അദ്ദേഹം വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ കാളി ദേവി എന്താണ്? കാളി ദേവിയെക്കുറിച്ച് ഉള്ള സങ്കല്പം, നമ്മൾ ഈശ്വരന്മാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ശക്തിക്ക് കാരണം അവർ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളിൽ നിന്ന് അവർക്ക് എത്രത്തോളം ശക്തി ജന്മനാൽ ലഭിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീരാമൻ്റെ ശക്തിക്ക് കാരണം പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ശ്രീരാമൻ ജനിച്ചത്. ഇപ്പോൾ ഗജകേസരിയുള്ള യോഗമുള്ള ഒരാളിൻ്റെ ഔന്നത്യത്തിന് കാരണം അയാളുടെ ഗജകേസരി യോഗം വ്യാഴത്തിൻ്റെ സ്ഥാനമാണ്. അതുപോലെ വളരെയേറെ ബുദ്ധിയുള്ള ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അയാളുടെ ഗ്രഹനിലയിൽ ബുധൻ്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. അപ്പം അങ്ങനെ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം വേദത്തിൻ്റെ കണ്ണെന്നാണ് പറയുന്നത്. അപ്പോൾ വേദകാലത്തെ അത് രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീരാമൻ്റെ ജാതകമുണ്ടെന്ന് പറഞ്ഞാൽ ശ്രീരാമന് മുമ്പേ ഉള്ളതാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രങ്ങളുടെ സകല കാര്യങ്ങളും നടക്കുന്നത്. ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതായാലും ശരി, അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളായാലും ശരി, വിഗ്രഹത്തിൻ്റെ കണക്കുകളായാലും ശരി, അവിടുത്തെ ദ്രവ്യങ്ങൾ എന്താണേലും ശരി, പൂജയാണേലും മന്ത്രങ്ങളാണേലും സകലത്ര ഈ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നതെന്നുള്ള കാര്യം അദ്ദേഹം മറന്നു പോകുന്നു. ഇനി കാളി സങ്കല്പം എടുക്കുമ്പോൾ കറുത്ത രൂപത്തിലാണ് കാളിയെ ഭജിക്കുന്നത്. 5 ഗ്രഹങ്ങളുടെ ശക്തിയാണ് കാളിയിലുള്ളത്. ശ്രീരാമനിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ 5 ഗ്രഹങ്ങളുടെ ശക്തി, അതായത് ചൊവ്വ പോരാട്ട വീര്യമാണ്, രാഹു നമുക്കുണ്ടാകുന്ന ഒരുപാട് ഇല്യൂഷൻസ് ഉണ്ട് ജീവിതത്തിൽ, അതെല്ലാം മാറ്റിത്തരാനുള്ള ശക്തി രാഹുവിനാണ് ദേവിയിൽ നമ്മൾ ആരോപിക്കുന്നത്. കേതു നമ്മളിലെ മുക്തി, അതായത് പലതിനോടും നമ്മൾക്ക് വിരക്തിയുണ്ടായി മുക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ശക്തിയായിട്ടാണ് പിന്നെ ശനിയാണ് നമ്മുടെ കർമ്മ ഫലങ്ങൾ തരുന്ന, കർമ്മദോഷങ്ങൾക്ക് ശിക്ഷ വിധിക്കുന്ന, ശനി is A teacher എന്ന് പറയും. അപ്പോൾ നമ്മളെ പലതും ജീവിതപാഠം പഠിപ്പിക്കുന്ന ആളാണ്. സൂര്യൻ കർമ്മശേഷിയുടെ ആളാണ്. നമ്മുടെ കർമ്മശേഷി വർദ്ധിക്കണമെങ്കിൽ നമുക്ക് സൂര്യൻ്റെ ബലം കൂടുതലായിരിക്കണം. അപ്പോൾ അതിനകത്ത് മറ്റ് ഗ്രഹങ്ങളില്ല, മറ്റ് 4 ഗ്രഹങ്ങളില്ല. ഈ 5 ഗ്രഹങ്ങളെടുത്താൽ സൂര്യൻ മാത്രം പ്രകാശിക്കുന്നതാണ്. ചൊവ്വയ്ക്ക് ചുവപ്പാണ്, ചുവപ്പ്, ബാക്കിയെല്ലാം കറുപ്പാണ്. അപ്പോൾ ചുവപ്പ് പ്ലസ് കറുപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ കറുപ്പ് കളറാണ്. അതിൽ ആ ചുവപ്പിനെ എടുത്ത് കാണിക്കുന്നുണ്ട് ദേവിയുടെ നിറത്തിൽ. അപ്പോൾ ഈ 5 ഗ്രഹങ്ങളുടെ പരമാവധി ശക്തി കൂടിയ ഒരു കാളി സങ്കല്പമാണ് എങ്കിൽ ആ കാളി സങ്കല്പത്തിൽ ചൊവ്വ മകരത്തിൽ ഉച്ചനായിരിക്കണം, സൂര്യൻ മേടത്തിൽ ഉച്ചനായിരിക്കണം, രാഹു ഇടവത്തിൽ ഉച്ചനായിരിക്കണം, അതുപോലെ കേതു വൃശ്ചികത്തിൽ നിൽക്കണം. ഇപ്പം എന്താണ് സൂര്യൻ, ശനി എല്ലാം പറഞ്ഞു. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ ആ ദേവിയാണ് സങ്കല്പിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ ശക്തി അപാരമായിട്ടുള്ള ശക്തിയാണ്. അപ്പോൾ ഓരോ കാളി ക്ഷേത്രങ്ങളിലെയും ഉത്സവങ്ങൾ നടത്തുന്നത് ഒരേ നക്ഷത്രത്തിലല്ല. ചൊവ്വയുടെ രാശിയിൽ വരുന്ന അല്ലെങ്കിൽ മേടൻ രാശിയിൽ വരുന്ന ഭരണി എടുക്കാറുണ്ട്, കാർത്തിക എടുക്കാറുണ്ട്, ഇനി വൃശ്ചികൻ രാശിയിൽ വരുന്ന അനിഴം എടുക്കാറുണ്ട്, മൂലം എടുക്കാറുണ്ട്, ഇനി ഉത്രട്ടാതി എടുക്കാറുണ്ട്, അതുപോലെ ആയില്യം എടുക്കാറുണ്ട്. ആയില്യം വരുമ്പോഴത്തേക്കും നാഗത്തിൻ്റെ കർക്കിടക രാശിയാണ്, ആയില്യ നാഗത്തിൻ്റെ നക്ഷത്രമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നാഗരൂപത്തിൽ പല ക്ഷേത്രങ്ങളുടെയും കൂട്ടത്തിൽ നാഗത്തിനെയും കൂടി പ്രതിഷ്ഠിക്കാറുണ്ട്. നമ്മൾ കാളിക്ഷേത്രങ്ങളിലെല്ലാം കാണും. കേരളത്തിലെ മിക്ക കുടുംബക്ഷേത്രങ്ങളിലെയും ആരാധനാ ദേവി എന്ന് പറയുന്നത് കാളിയാണ്. കാരണം എന്തിനാണ് ഞാൻ, എൻ്റെ ധർമ്മം എന്താണ്, ആ ധർമ്മം അനുഷ്ഠിക്കാനുള്ള ശക്തി എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അന്നത്തേന്ന് പറഞ്ഞാൽ കൃഷി, പിന്നെ ഒന്ന് ഈ ദേശത്തിൻ്റെ സംരക്ഷണം, ഇതാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കൃഷിക്കാണെങ്കിലും ദേശത്തിൻ്റെ സംരക്ഷണത്തിനാണെങ്കിലും ഏറ്റവും അധികം വേണ്ട ശക്തികൾ ഈ കാളി ദേവിയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ആ കാളി ദേവിയെ ഈ ശക്തിയുടെ, ഇപ്പോൾ കറണ്ടിൻ്റെ ഒരു ഉറവിടമായിട്ട് ഞാനൊരു സ്വിച്ചിനെ കാണുന്നു, അതിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കറണ്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടുന്നു. അതേപോലെ ഈ 5 പവേഴ്സ് ചേർന്ന ഈ കാളി ശക്തിയിലെ ആ രൂപത്തിൽ ഞാൻ ആരാധിക്കുമ്പോൾ ആ ശക്തിയാണ് എന്നിലേക്ക് വരുന്നത്. എൻ്റെ സങ്കല്പം അതാണ്. അപ്പോൾ എൻ്റെ കർമ്മശേഷി വർദ്ധിപ്പിക്കാൻ, എൻ്റെ ധൈര്യം വർദ്ധിപ്പിക്കാൻ, എൻ്റെ ഭയം ഒഴിവാക്കാൻ, എനിക്ക് നല്ല ആത്മബോധം ഉണ്ടാകാൻ, നല്ല നല്ല മാതിരി മണ്ണിൽ അധ്വാനിക്കാൻ, എൻ്റെ രക്തഗുണം നന്നായിരിക്കാൻ, ഇതെല്ലാം ഈ കാളി ശക്തി ആവശ്യമാണ്. അപ്പോൾ ഇത് പഴയ കുടുംബങ്ങളിലെല്ലാം കുടുംബക്ഷേത്രങ്ങളിൽ നമുക്ക് കാളി ദേവിയെ കാണാൻ പറ്റും. അതെല്ലാം കർണകിയല്ല.
ഇനി രണ്ടാമത് കാണുന്ന നമ്മുടെ ദേവീസങ്കല്പം ദുർഗയാണ്. ദുർഗയ്ക്കാകട്ടെ കറുപ്പല്ല, ദുർഗയ്ക്ക് മനോഹരമായിട്ടുള്ള കളറാണ്. ദുർഗാദേവിയിൽ 9 ഗ്രഹങ്ങളുടെയും ശക്തിയുണ്ടെന്നാണ്. അതിനകത്തപ്പോൾ സൂര്യൻ വരും, ചന്ദ്രൻ വരും, ചൊവ്വ, വ്യാഴം, ബുധൻ, ശുക്രൻ, ശനി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ രാഹു, കേതു. ഇത് 9-ൻ്റെയും ശക്തി ഇതിൽ വരുന്നതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിരവധി ആയുധങ്ങളും നിരവധി കൈകളുമായിട്ടാണ് ദേവി ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ശക്തികൾ ആർജിച്ച ദേവിയാണ്. ആ ദേവിക്കും ഇതുപോലെ തന്നെ ആ 9 ഗ്രഹങ്ങളിൽ ചില ഗ്രഹങ്ങളിലെ ഉച്ചത്തിലായിരിക്കുന്ന മാസങ്ങളാണെങ്കിൽ ആ നക്ഷത്രത്തിലായിരിക്കും ദേവിയുടെ പൂജ നടക്കുക. അപ്പോൾ ദേവിയുടെ എന്താണേലും ഭരണി, പൂരം, കാർത്തിക ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളുണ്ട്. ഓരോ രാശിക്കും പറഞ്ഞിരിക്കുന്ന ശക്തമായിട്ടുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനമുള്ള രാശികളിലെ നക്ഷത്രങ്ങളിലായിരിക്കും ഇവരുടെയൊക്കെ ഉത്സവം നടത്തുക. ഈ ഒരു ദേവീക്ഷേത്രത്തിലും ഈ പറഞ്ഞ കണക്ക് ഈ ഒരേ ദിവസം തന്നെയല്ല, ഒരു ക്ഷേത്രത്തിൽ നിന്നല്ല, ഇപ്പോൾ കാളിക്ക് ഒരേ നക്ഷത്രത്തിലല്ല എല്ലാ ക്ഷേത്രങ്ങളിലും പൂജ നടക്കുന്നതും വഴിപാട് നടക്കുന്ന ഉത്സവം നടത്തുന്നതൊക്കെ. എല്ലാ കാളി ക്ഷേത്രത്തിലും ഒരേ വഴിപാടല്ല നടത്തുന്നത്, ഒരേ മന്ത്രമല്ല ജപിക്കുന്നത്, ഒരേ തരം പൂക്കളല്ല അർച്ചിക്കുന്നത്, നൈവേദ്യം വ്യത്യാസമുണ്ട്. അതുപോലെ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യാസമുണ്ട്. കാരണം അതിൻ്റെ ശക്തിയുടെ ഉറവിടം ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ പല രാശികളിൽ ഈ 5 ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ വരുന്ന മാറ്റങ്ങളനുസരിച്ച് പല രൂപങ്ങളിൽ, ഏറ്റവും കുറഞ്ഞത് 5 രൂപങ്ങളിലെങ്കിലും നമുക്ക് കാളിദേവിയെ സങ്കല്പിക്കാനായിട്ട് സാധിക്കും. ദുർഗാദേവിയും അതുപോലെ തന്നെ പല 9 രൂപങ്ങളിൽ നമ്മൾ സങ്കല്പിക്കുന്നുണ്ട്. ഏറ്റവും ശക്തി കുറഞ്ഞത് തുടങ്ങി ഏറ്റവും ശക്തി കൂടിയത് വരെ ഉള്ള രൂപങ്ങളിൽ നമുക്ക് ദുർഗാദേവിയെ കാണാൻ സാധിക്കും. ചാമുണ്ഡി ദേവി എന്ന് പറയുന്നത് ചണ്ഡമുണ്ടന്മാരെ വധിച്ച ദേവിയാണ്. അതായത് ഘോരരൂപിണിയാണ്. ശത്രുക്കളെ നിഗ്രഹിക്കുക. ഇപ്പോൾ യുദ്ധത്തിലൊക്കെ പണ്ട് കാലത്ത് എന്നും യുദ്ധമുണ്ടായിരുന്ന കാലമാണ്. അപ്പോൾ അന്ന് മനുഷ്യനോടും പ്രകൃതിയോടും മൃഗങ്ങളോടും മല്ലിട്ടിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പോൾ അന്ന് ഈ ചാമുണ്ഡി ദേവി എന്ന് പറയുന്നത് സംരക്ഷകയാണ്. അപ്പോൾ ചാമുണ്ഡി ദേവി എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാന സങ്കല്പങ്ങളിൽ ഒന്നാണ്. ചില പ്രദേശങ്ങളിൽ ചാമുണ്ഡി ദേവിയെ കൂടുതലായിട്ട് മനുഷ്യൻ ആശ്രയിക്കുന്നത്. കാരണം ആ പ്രദേശത്ത് ജീവിച്ചിരുന്നവർ എന്തെല്ലാം വെല്ലുവിളികളാണ് നേരിട്ടിരുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ കേരളത്തിൽ കാളി ദേവിയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ ശിവഭഗവാൻ ഇവിടെ 108 ദുർഗാക്ഷേത്രങ്ങൾ, 108 ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്ഷേത്രങ്ങളൊക്കെ ഇന്നും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയണം. കേരളത്തിലെ അടിസ്ഥാനപരമായ ദേവതാ സങ്കല്പം, ദേവീ സങ്കല്പം എന്താണ്, ഈ ദേവിമാരുടെ ശക്തി എവിടെ നിന്നാണ് വരുന്നത്, ഈ ശക്തി അവിടെ നിലനിർത്താൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ അവിടെ പോയി കുറേ പേര് തൊഴുന്നത് കൊണ്ടൊന്നും അവിടെ ശക്തി നിലനിൽക്കുകയില്ല. ആ ശക്തിയെ അവിടെ ദിവസേന ജനറേറ്റ് ചെയ്ത് നിലനിർത്തണം.
അപ്പോൾ ആ നിലനിർത്താനുള്ള ആചാരങ്ങൾ എന്താണ്, അനുഷ്ഠാനങ്ങൾ എന്താണ്, അതിൻ്റെ എല്ലാത്തിൻ്റെയും തന്ത്ര മന്ത്ര കാര്യങ്ങളൊന്നും അതിനൊക്കെ രഹസ്യ സ്വഭാവങ്ങളുണ്ട്. അതൊന്നും എല്ലാവരും എല്ലാവരോടും വെളിപ്പെടുത്താറില്ല. കാരണം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ വലിയ ശാസ്ത്രങ്ങളാണ്. അതൊക്കെ പഠിച്ചവർക്ക് ജ്യോതിഷവും ഇതെല്ലാം പഠിച്ചാൽ മാത്രമാണ് ഇതിൻ്റെയൊക്കെ ഉള്ളുകളികൾ നമുക്ക് പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ ദേവിയിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, എനിക്കിപ്പോൾ പലതരം ശക്തികൾ ചോദിക്കാം. ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ശരീരത്തിനാണെങ്കിൽ അസ്ഥിബലം, പേശീബലം, നാഡീബലം, നമ്മുടെ 72,000 നാഡികൾക്ക് വേണ്ടുന്ന ശക്തി, ഓർമ്മശക്തി, വാക്കിൻ്റെ ശക്തി, കാഴ്ചശക്തി, കേൾവി ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി എല്ലാ ശക്തി ചേർത്തിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ ശക്തികളൊക്കെ ഭക്ഷണം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഒന്നല്ല. ഇത് ഈ ശക്തികൾ ക്ഷയിച്ചു പോയാൽ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കി തരാനും പറ്റില്ല. അപ്പോൾ ക്ഷേത്രങ്ങളുടെ പ്രസക്തി അവിടെയാണ്. ഈ ക്ഷേത്രങ്ങളിൽ പോയി നിരന്തരം ആരാധിച്ച് നമ്മൾ അതിൻ്റെ വേണ്ടുന്ന മന്ത്രങ്ങൾ ജപിക്കുകയും അതിന് വേണ്ടുന്ന വ്രതങ്ങൾ ഇരിക്കുകയും ആചരണങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ആ ശക്തികൾ നമ്മൾക്ക് ലഭ്യമാണ്. അപ്പോൾ കാളിദേവിയെ സ്ഥിരമായിട്ട് ഭജിക്കുന്ന ഒരു വീട്ടിൽ കാളിദേവിയുടെ ശക്തി കൂടുതലാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തുളസി നിൽക്കുന്നിടത്ത് തുളസിയുടെ ഗന്ധം വരും. അപ്പോൾ തുളസിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് എന്താണോ സ്വീകരിക്കുന്നത് അതനുസരിച്ചുള്ളൊരു ഗന്ധം അതിൻ്റെ ചുറ്റുപാടും കാണും. അതുപോലെ കാളിയെ ഭജിക്കുന്നവർക്ക് കാളി ശക്തിയാണ്, ശിവനെ ഭജിക്കുന്നവർക്ക് ശിവൻ്റെ ശക്തിയായിരിക്കും വരിക. അപ്പോൾ ഓരോരോ ദേവതാ സങ്കല്പങ്ങളനുസരിച്ച് ഓരോരോ ശക്തികളാണ് വരുന്നത്. അപ്പോൾ അയ്യപ്പനും അതുപോലെ തന്നെ അയ്യപ്പൻ്റെ ശക്തിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അയ്യപ്പൻ ഒരു പോരാട്ട വീര്യമുള്ള ഈശ്വര സങ്കല്പമാണ്, യുദ്ധദേവനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊവ്വ വളരെ ശക്തമായിരുന്നിരിക്കണം. അതുപോലെ ഉത്തര നക്ഷത്രമാണ് പറയുന്നത്. ഉത്തര നക്ഷത്രം വരുന്നത് സിംഹരാശിയിലാണ്. സിംഹേന്ദ്രനെ പോലെ എന്ന് പറയും. ആരുടെയും മുൻപിൽ തലകുനിക്കാത്ത അദ്ദേഹത്തിൻ്റെ പ്രകൃതം, ആ സ്ട്രക്ചർ ഫിഗർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നീലനിറം ശനിയുടേതാണ്. അപ്പോൾ ശനി വളരെ ശക്തനായിരുന്ന സമയത്തായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ജനിച്ചിട്ടുണ്ടാവുക. അതുപോലെ ശനി ഇപ്പം ചന്ദ്രാൽ നാലാം ഭാവത്തിൽ തുലാത്തിൽ ഉച്ചനായിരുന്നുവെങ്കിൽ കാടുമായിട്ടുള്ള ബന്ധം വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു ഈശ്വര സങ്കല്പത്തിൽ അദ്ദേഹം ജനിക്കുന്ന സമയത്തെ ഗ്രഹത്തിന്റെ ശക്തികളെല്ലാം എഴുതപ്പെട്ട് വെച്ചിട്ടുണ്ട്, ജ്യോതിഷത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പിടിച്ച് അയ്യപ്പനാക്കിയാൽ വിശ്വാസികൾ അവരെ ഒന്നും അയ്യപ്പനായിട്ട് അംഗീകരിക്കില്ല. അവരുടെയൊക്കെ ജാതകം അല്ലെങ്കിൽ അവരുടെയൊക്കെ ക്വാളിറ്റി എന്താണ് എന്ന് നോക്കുമ്പോൾ ഈ ക്വാളിറ്റി ഒന്നും അവർക്കില്ല. അപ്പോൾ കൊല്ലപ്പെട്ടയാൾ ഒരിക്കലും ഈശ്വരനായിട്ട് സങ്കല്പിക്കാൻ സാധിക്കില്ല. സ്ത്രീകളുടെ പിന്നാലെ പോയ ഒരാളെ ഈശ്വരനായിട്ട് സങ്കല്പിക്കാൻ സാധിക്കില്ല. അധമമായ വഴികളിൽ പോയി ജന്മം കൊണ്ട ഒരാളെ ഈശ്വരനായി സങ്കല്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ നല്ല പുണ്യജന്മങ്ങളുണ്ട്. ഈ പുണ്യജന്മങ്ങൾ ഉണ്ടാകാൻ അവരുടെ പൂർവികർ തന്നെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീരാമൻ്റെ അച്ഛനും അമ്മയും കൗസല്യയും ദശരഥനും അതിനു മുമ്പേ ഉള്ള ജന്മത്തിൽ തന്നെ അവർ ഋഷിമാരായിരുന്നിട്ട് ഒരു നല്ല പുത്രന് വേണ്ടി ആഗ്രഹിക്കുകയും വ്രതമെടുക്കുകയും ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പുണ്യം ഉള്ള സ്ഥലങ്ങളിലാണ് ഇത്തരം പുണ്യജന്മങ്ങളുണ്ടാകുക. അല്ലാതെ ഈ നാല് അയ്യപ്പന്മാരുടെ കഥ പറഞ്ഞുകൊണ്ട് ആ അയ്യപ്പനാണ് ഞങ്ങളുടെ ഇതെന്നോ അല്ലെങ്കിൽ ശ്രീബുദ്ധനാണ് നമ്മുടെ ദൈവമെന്ന്, ശ്രീബുദ്ധൻ മനുഷ്യജന്മമെടുത്തയാളാണ്. ശ്രീബുദ്ധനെ ഇവിടെ ഹിന്ദുക്കളെ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ആരാധിക്കാറൊന്നുമില്ല. പക്ഷേ കേരളത്തിൻ്റെ പാരമ്പര്യം അനുസരിച്ച് ശ്രീബുദ്ധൻ നല്ലൊരു ഗുരുവാണ്, അല്ലെങ്കിൽ നല്ലൊരു ഋഷി സങ്കല്പത്തിൽ കാണാം, സന്യാസി സങ്കല്പത്തിൽ കാണാം. പക്ഷേ ഈശ്വരൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ നിന്ന് വന്ന ശക്തിയാണ്. അതിനെ ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കില്ല, അതിനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. അത് എക്കാലം ഉള്ളതാണ്. നമ്മളുണ്ടായാലും ഈ തലമുറ പോയാലും 100 തലമുറ പോയാലും 1000 തലമുറ പോയാലും പ്രപഞ്ചത്തിലെ ശക്തി ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നവിടെ പ്രപഞ്ചത്തിലുള്ളത് തന്നെയാണ്. അതിനെ ആർക്ക് വേണേലും എടുക്കാവുന്നതാണ്. അതെടുക്കാനുള്ള മാർഗങ്ങളാണ് ഈ ഭാരതത്തിൻ്റെ ആത്മീയതയിൽ ആത്മീയ കാര്യങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ദേവീ സങ്കല്പങ്ങൾ. ഇനി കണ്ണകിയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണകി മനുഷ്യനായിട്ട് ജനിച്ച സ്ത്രീയാണ്. അവരുടെ അച്ഛൻ്റെ പേര് മാണിക്യൻ എന്ന് പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ പേര് കോവലൻ എന്ന് പറയുന്നുണ്ട്, അവർ ജീവിച്ചിരുന്ന സ്ഥലം പറയുന്നുണ്ട്, അവർ മധുരാ നഗരത്തെ ചുട്ടരിച്ച കഥ പറയുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി അവർ പതിവ്രതയായിരുന്നു എന്നുള്ളതാണ്. വലിയ ധനാഢ്യ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടാണ് അവരുടെ ചിലമ്പിനകത്ത് രത്നങ്ങളാണ് നിറച്ചിരുന്നത്. എന്നിട്ടും അവർ ഭർത്താവിൻ്റെ കൂടെ വളരെയേറെ കഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ ഒരുപക്ഷെ അവരിലും ഈ ദേവിയിലൊക്കെയുള്ള പോലെ ചൊവ്വ വളരെ ശക്തനായിരുന്നിരിക്കും. അപ്പം മേടത്തിലോ മറ്റോ ചൊവ്വ നിൽക്കുന്ന സമയമാണെങ്കിൽ അവരുടെ ഏഴാം ഭാവാധിപൻ ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ല കളത്രത്തിന് പറ്റിയ ഒരു കാര്യമല്ല. എന്താ പറയുക, ഭാവാധിപൻ ഭാവത്തിൽ നിന്നാൽ ഭാവനാശം ചെയ്യുമെന്ന് പറയും. അപ്പോൾ അതുപോലെ ഏഴാം ഭാവത്തിൽ ശുക്രനാണ് അവർക്കെങ്കിൽ അവരുടെ ഭർത്താവ് അവർക്ക് ദോഷം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവരുടെ എല്ലാം കളഞ്ഞ് വേറെ സ്ത്രീകളുടെ കൂടെ പോയി. പിന്നെ അത് മാത്രമല്ല, അവർക്ക് ധനമൊന്നുമില്ലാണ്ടായി. അപ്പോൾ പക്ഷെ അവരുടെ പതിവ്രത എന്ന് പറയുന്ന ആ പവിത്രത അവർ സൂക്ഷിച്ചു. അവരുടെ പതിഭക്തി ഒരിക്കലും അവസാനിച്ചിട്ടില്ല. ഒന്നുമില്ലാതായപ്പോഴും അവരൊരു ചിലമ്പൂരി കൊടുത്ത് വിൽക്കാനായിട്ട്. പക്ഷേ അതുകൊണ്ട് പോയി ഒരു പക്ഷേ അയാളുടെ കർമ്മഫലമായിട്ടായിരിക്കാം അയാൾ പിടിക്കപ്പെട്ടു, അയാൾ വധിക്കപ്പെട്ടു. അപ്പോൾ ഇവരുടെ പതിവ്രത ശക്തി കൊണ്ട് അവർ നല്ല ഉപാസനയുള്ള സ്ത്രീയായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഇത്രയും സഹിക്കാൻ സാധിക്കില്ല, അവർ സാധാരണ സ്ത്രീകൾക്ക് സാധിക്കില്ല. അപ്പോൾ അവർ വളരെ ഇത്രയധികം ജീവിതത്തിൽ സഹിച്ചിട്ടും ക്ഷമിച്ചിട്ടും അവർക്ക് അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഭർത്താവ് കള്ളനായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. അപ്പോൾ അവർക്ക് സത്യം തെളിയിക്കാൻ അവർ ആ ഒരു ചിലമ്പ് കയ്യിലുള്ളതും കൊണ്ട് പോയി അത് ഉടച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അതിനകത്ത് രത്നങ്ങളാണ്, മറ്റേ രാജാവിൻ്റെ ഭാര്യയുടെ ചിലമ്പിനകത്ത് മുത്താണ്. അപ്പോൾ അവരുടെ ആ ഉള്ളിൽ ജ്വലിച്ചിരുന്ന സകല ശക്തികളും ആ നഗരത്തെ ചുട്ടരിക്കാനുള്ള ശക്തിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊരു അസാധാരണ സ്ത്രീയാണ്. ഒരുപാട് ഈശ്വരീയത അല്ലെങ്കിൽ ദേവീശക്തി ഉള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ അവരല്ല ഭാരതത്തിൻ്റെ അടിസ്ഥാന ദേവീസങ്കല്പങ്ങൾ. അവരെ നമുക്കിപ്പോൾ ദുർഗയുടെ അവതാരം എന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ കാളിയുടെ അവതാരം എന്ന് വിളിക്കാം. അവതാരങ്ങളെയും നമ്മൾ ആരാധിക്കാറുണ്ട്, ആ രീതിയിൽ ആരാധിക്കാം. പക്ഷേ കേരളത്തിൻ്റെ അടിസ്ഥാന ദേവത എന്ന് പറയുന്നത് ഈ കണ്ണകിയല്ല, അല്ലെങ്കിൽ എവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ കുറത്തിയല്ല. ഇവിടുത്തെ അടിസ്ഥാന ദേവതാ സങ്കല്പം, ദേവീ സങ്കല്പം എന്ന് പറയുന്നത് കാളി, ദുർഗ അവരൊക്കെയാണ്. ചാമുണ്ഡി കേരളത്തിൽ കുറവാണ്, മറ്റ് ഇല്ലാതില്ല, എന്നാലും കേരളത്തിന് പുറത്ത് ഇപ്പം മൈസൂരൊക്കെ പോകുമ്പോൾ ചാമുണ്ഡി ഹിൽസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്യുന്നത് അദ്ദേഹത്തിന് ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ ആത്മീയമായ അറിവില്ലാഞ്ഞിട്ടാണ്. ഇനി ഈ ദേവതാസങ്കല്പങ്ങൾക്കൊക്കെ പുറമെ നമ്മൾ ജനിച്ച് ജീവിക്കുന്ന മണ്ണ്, നമ്മളെ നടക്കാനും ഇരിക്കാനും വസിക്കാനും ഭക്ഷിക്കാനും വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നമ്മളെ ജീവിതകാലം പോറ്റുന്ന ഈ മണ്ണ്, ആ മണ്ണ് നമുക്ക് അമ്മയാണ്. അതുകൊണ്ടാണ് ഭാരതാംബ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഭാരതത്തെ മാത്രമല്ല, ഭൂമിയമ്മ, ഭൂമിദേവി, ഭൂമിയെ തൊട്ട് തലേ വയ്ക്കും. ഞാൻ ഈ ഭൂമിയുടെ പുറത്തിരിക്കുന്നു, ഭൂമി എന്നെയും ചുമന്ന അമ്മയെപ്പോലെ ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്കൊരാപത്തും വരാതെ എന്നെ ഒരു ജീവിതകാലം സംരക്ഷിക്കുന്നു. ഈ അമ്മയെ ഞാൻ വണങ്ങുന്നു. ഇത് ഭാരതത്തിൻ്റെ മഹത്വമാണ്, ഭാരതീയതയുടെ പ്രത്യേകതയാണ് ഇതൊക്കെ. അതിൻ്റെ ഒരു ഭാഗമാണ് ജനിച്ച മണ്ണ്, ജനിച്ച നാട്, ജന്മം നൽകിയ അമ്മ, ഇതിനെയൊക്കെ മാനിക്കുന്ന സംസ്കാരം. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പൈസ ഉണ്ടാക്കുന്ന വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കുറേ പൈസ ഉണ്ടാക്കുക ശബരിമലയെ വെച്ചിട്ട്. പക്ഷേ ശബരിമലയിലെ അയ്യപ്പൻ്റെ ശക്തിയെക്കുറിച്ചിട്ട് അങ്ങനെ മനസ്സിലാക്കുന്നില്ല. അയ്യപ്പൻ്റെ ശക്തിക്ക് കാരണം അയ്യപ്പൻ്റെ ജനിച്ച ഈ സമയത്ത് അയ്യപ്പൻ്റെ ഹൊറോസ്കോപ്പ് തമിഴ്നാട്ടിലൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അത് മുരുകൻ്റെയൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഹൊറോസ്കോപ്പ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏതെല്ലാം ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിന്ന് ഏതെല്ലാം ഗ്രഹങ്ങളുടെ ശക്തി ഇതിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ ദൈവീ ദേവന്മാരായിട്ട് അംഗീകരിക്കുന്നത്. ബാക്കിയൊക്കെ അവതാരങ്ങളാണ്. അപ്പോൾ കൃഷ്ണനെ അവതാരം എന്നാ പറയുക. കൃഷ്ണനിൽ നമ്മൾ കാണുന്ന മഹാവിഷ്ണുവിനെ തന്നെയാണ്. അതുപോലെ മറ്റേ വാമന അവതാരം, വാമനാവതാരത്തിന് നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊന്നും വെച്ചിട്ട് ആരാധിക്കുന്നില്ല. കാരണം വാമന് ഇരിക്കുന്നിടത്ത് മഹാവിഷ്ണുവിനെ ആരാധിച്ചാൽ മതി. ഇനി വാമനായിട്ട് അവതാരം നമ്മൾ വിചാരിച്ചാലും സങ്കല്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് അവതാരങ്ങളുമുണ്ട്, ഈശ്വരന്മാരുമുണ്ട്. നമ്മുടെ ഈശ്വരന്മാർ മനുഷ്യന്മാരല്ല.
ഒരുപാട് ശക്തികൾ ചേർന്ന ഒരു സങ്കല്പത്തെ നമുക്ക് കാണാനും മനസ്സിലാക്കാനും ആരാധിക്കാനും വേണ്ടി ഒരു മനുഷ്യ രൂപത്തിൽ അതിനെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. അതിന് ഓരോ സങ്കല്പത്തിനും ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്. ശിവന് ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്. അതല്ല കൃഷ്ണന് കൊടുക്കുന്നത്, അതല്ല മഹാവിഷ്ണുവിന് കൊടുക്കുന്നത്, അതല്ല ദേവിമാർക്ക് കൊടുക്കുന്നത്. ഓരോ ദേവിക്കും ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്, ഒരു ശബ്ദത്തിൻ്റെ കോമ്പിനേഷൻ ഉണ്ട്, അതായത് മന്ത്രമായിട്ട് ഒരു പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്. അപ്പം ശബ്ദത്തിൻ്റെ, നിറങ്ങളുടെ, ഗന്ധങ്ങളുടെ ഇതെല്ലാം കോമ്പിനേഷൻസ് ഓരോ ദേവതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമുണ്ട്. ഇതൊക്കെ പഠിക്കാതെ എരുമയെ വെട്ടിയ ആളാണ് അയ്യപ്പൻ എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരാണ്, പൊട്ടത്തരാണ്. അല്ലാതെ എന്താ പറയുക, എരുമയെ വെട്ടിയത് കൊണ്ടൊന്നും നമ്മൾ ഈശ്വരനായിട്ടൊന്നും സങ്കല്പിക്കില്ല. ഈശ്വരനായിട്ട് സങ്കല്പിക്കണമെങ്കിൽ ഈശ്വരീയത എന്ന് പറയുന്ന 36 ഗുണങ്ങൾ അവരുടെ ജാതകപ്രകാരം ഉണ്ടായിരിക്കണം. അപ്പോൾ ഏതെങ്കിലും അയ്യപ്പനെ കൊണ്ടുവന്നാലും കാലം അതിനൊക്കെ തെറ്റാണെന്ന് തെളിയിക്കും. കാരണം ഇവരുടെയൊക്കെ ഇന്നിപ്പോൾ AIയുടെ കാലമാണ്. ഇപ്പോൾ ഈശ്വരന്മാരുടെയൊക്കെ കാലഘട്ടം, അവരുടെ മിക്കവാറും ഇവരുടെയൊക്കെ ഇപ്പോൾ ഉത്തരനാളാണ് അയ്യപ്പൻ്റെ എന്നറിയാം. അയ്യപ്പൻ ഉപയോഗിക്കുന്ന നിറങ്ങളുടെ കോമ്പിനേഷൻ്റെ കളറുകളറിയാം, അത് ഏതൊക്കെ ദേവതമാരുടെ ഏതൊക്കെ ഗ്രഹങ്ങളുടേതാണെന്നറിയാം. അയ്യപ്പൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം എടുത്തിരുന്ന ശക്തികളും ക്വാളിറ്റി എന്താണെന്നറിയാം. അതൊക്കെ വെച്ചുകൊണ്ട് അയ്യപ്പൻ്റെ ആ ഏതൊക്കെ ഗ്രഹങ്ങൾ അയ്യപ്പനിൽ സ്വാധീനം ചെലുത്തിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പം അതൊക്കെ വെച്ചുകൊണ്ട് ആരൊക്കെ കള്ളത്തരം പറഞ്ഞാലും ഭാരതത്തിൻ്റെ ഒരു വലിയ സത്യം കണ്ടുപിടിക്കുന്ന ഒരു ശാസ്ത്രമുണ്ട് ജ്യോതിഷം. അത് പഠിച്ചവർക്ക് മനസ്സിലാവും, അത് കണക്കാണ്, അതിനകത്ത് തെറ്റൊന്നുമില്ല. അത് പഠിച്ച് മനസ്സിലാക്കണം. അതിനെ വെറുതെ നമ്മൾ ദുരുപയോഗം ചെയ്യുമ്പോഴാണ്, ആ ശാസ്ത്രം ശരിയായി മനസ്സിലാക്കാത്ത ദുരുപയോഗം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ചില പ്രഡിക്ഷൻസ് അബദ്ധമാകുന്നത്. അത് ആ ഉപയോഗിക്കുന്ന ആളിൻ്റെ കഴിവിൻ്റെ അപര്യാപ്തത കൊണ്ടാണ്. അതാണ് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ടത്. അപ്പം ഞാൻ അവസാനമായിട്ട് ഒരിക്കൽ കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ കേരളത്തിലെ ദേവിമാർക്കൊന്നും മതമില്ല, ജാതിയുമില്ല. അവർ പ്രപഞ്ചശക്തികളാണ്. അവരെ രൂപത്തിൽ ആരാധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരെ ശക്തി, അവരുടെ രൂപം കണ്ടാലറിയാം അവരിൽ എത്രത്തോളം ശക്തിയെ നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളത്. എല്ലാ തരത്തിലും ഇന്നിപ്പോൾ AI ചിത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന പെർഫെക്ഷൻ നോക്കുമ്പോൾ നമ്മുടെ പഴയ ഈശ്വരീയ സങ്കല്പങ്ങളുടെ പെർഫെക്ഷൻ മനസ്സിലാവും. അത്ര പെർഫെക്റ്റായിട്ടാണ് നമ്മൾ ഈശ്വരീയ സങ്കല്പങ്ങളെ വെച്ചിരിക്കുന്നത്. അത് മനുഷ്യൻ്റെ രൂപങ്ങളല്ല, മനുഷ്യൻ്റെ രൂപത്തിൽ ചെയ്യുന്നു എന്നേ ഉള്ളതുള്ളൂ. ഇനി അപാരമായിട്ടുള്ള ഈശ്വരീയത പ്രകടിപ്പിക്കുന്ന മനുഷ്യരെ ഈശ്വരൻ്റെ ഒരു കഴിവിൻ്റെ, അതായത് ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് ഈശ്വരന് നേരിട്ട് ഇറങ്ങി വന്ന് ചെയ്യാൻ പറ്റില്ല. ചില അധർമ്മങ്ങൾ നശിപ്പിക്കണമെങ്കിൽ ഈശ്വരൻ്റെ കഴിവിൻ്റെ ഒരു അംശം എടുത്തിട്ടുള്ള അവതാരം വരും.
അതേപോലെ ഇവരെയൊക്കെ അവതാരങ്ങളായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു കുറത്തിയാണ് ഇവിടെ വെച്ച് ആരാധിക്കുന്നത് അല്ല എന്നൊന്നും പറഞ്ഞിട്ട് അവഹേളിക്കരുത് എന്നാണ് എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.